ഈ പറയുന്ന ഒബാമ ഒബാമ ഒരു സമയം ഇറാനുമായിട്ടും ഈ ഹമാസുമായിട്ടൊക്കെ ഒരു ടൈപ്പ് ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചു, നടന്നില്ല. ജോ ബൈഡൻ പലയാവർത്തി ശ്രമിച്ചു, നടന്നില്ല. ഇവിടെയാണ് ട്രംപ് ഭയങ്കര സക്സസ്ഫുൾ ആണ് ഈ സംഭവത്തിൽ. അതായത് കംപ്ലീറ്റ് ഹമാസിനെ കൊണ്ട് സറണ്ടർ ചെയ്യിപ്പിച്ചു. അതാണ് ഉണ്ടായത്. ഇനി ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, P L P L Palestine Authority, അവർക്കൊരു റോളും ഇല്ല. ഇനി അത് റീബിൽഡ് ചെയ്യുന്ന പരിപാടികളൊക്കെ വേറെ ആൾക്കാരാണ്. അമേരിക്ക അത് മോണിറ്റർ ചെയ്യും. അതായത് നിങ്ങളിപ്പോൾ എങ്ങനെ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ആർക്കാ നഷ്ടം ഉണ്ടായത്? ഹമാസ് എന്ന് പറയുന്ന ഇനി അവർ മൂവായിരത്തി അധികം പേരുണ്ടെന്നാണ് ഇസ്രായേലി സ്പൈ ഏജൻസികൾ അവിടുത്തെ പത്രങ്ങളിലൊക്കെ പറയുന്നത്. ചിലർ പറയുന്നത് ആയിരം ആയിരത്തഞ്ഞൂറ് പേരെ കാണത്തുള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയി. പക്ഷെ പത്ത് അറുപത് അറുപത്തയ്യായിരം പാലസ്റ്റീനുകളും അത് ഗാസയിൽ കൊല്ലപ്പെട്ടത്. രണ്ട് രണ്ടര ലക്ഷം പേര് സീരിയസ്ലി ഇഞ്ചേർഡായി. ഇതിനകത്ത് ഇന്ത്യയുടെ റോളുണ്ട്. കാരണം ഈ ഇസ്രായേലിന് ബോംബ് ചെയ്യാൻ കൊടുത്തത്, ബോംബിക്ക് ശരിക്കും ഇവിടുന്ന് അഡാനിയുടെ പ്ലാന്റിൽ ഇന്ത്യ ഉണ്ടാക്കിയ ബോംബാണ് കൊടുത്തിരിക്കുന്നത്. ഞാനതിനെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഒന്നും പറയും, ഇന്ത്യ ഇസ്രായേലുമായിട്ട് കരാറിൻ്റെ ഭാഗമാണ്. അമേരിക്കയുടെ പ്രഷറുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇത് കൊടുത്തത്. അത് ആദ്യം മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഇതോടുകൂടി ഈ പറയുന്ന അറബ് രാജ്യങ്ങളുമായിട്ട് എല്ലാം ഇസ്രായേൽ എബ്രഹാം അക്കോർഡ് സൈൻ ചെയ്യും. അതാണ് ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇസ്രാ ഇറാനിൽ എന്നാണ് ബോംബിടുന്നത്, അത് അതോടുകൂടി ഇവിടുത്തെ സംഭവം തീരും. അതിനുശേഷം ഗാസ ഇഷ്യൂ തീർന്നു പോകും. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റ് ഇനി ഫർദറായിട്ട് ഒന്നും എസ്കലേറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഇല്ല.